അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ സനുട്ടനെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല കോട മൂടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നമ്മൾ എന്താട്ടി അടുക്കളയിലേക്കാണ് വന്നിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ സനുട്ടന് 6 മണിക്കാണ് കേട്ടോ മദ്രസ്. അപ്പോൾ ഓനൊരു 5:50 ഒക്കെ ആകുമ്പോഴത്തേനും ഓൻ പോകും കേട്ടോ. അപ്പം അങ്ങനെ ഓൻ പോയപ്പോൾ അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ആ കോട അങ്ങനെ കണ്ടത്. അപ്പം അതിൻ്റെ മുന്നേ നമ്മൾ ഒരു 5:30 ആകുമ്പോൾ നല്ല ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് തോന്നിയത് അത് എടുക്കാമെന്നുള്ളത്. അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ചായക്കൊക്കെ വെള്ളം വെച്ചു. അപ്പോൾ ഞാൻ ആദ്യം സനുട്ടനൊരു ഗ്ലാസ് വെള്ളം വെച്ച് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെറുകടിയൊക്കെ കൊടുത്തിട്ട് ഓനങ്ങനെ മദ്രസക്ക് പറഞ്ഞേക്കൂട്ടോ. പിന്നെയാണ് കേട്ടോ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ. പിന്നെ കുറച്ച് തോനെ ചായക്ക് വെള്ളം വെക്കും. നമുക്കും വേണമല്ലോ ഒരു ഗ്ലാസ് കുടിച്ചാൽ. ചിലപ്പോൾ ഓൻ ഉണ്ടാക്കണമെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്നും കൂടിയൊക്കെ കുടിച്ചുട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിതാക്കണേ നമ്മൾക്ക് മാവ് ഞാൻ അരച്ച് വെച്ചിനി കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നൊന്ന് പൊന്തിയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നിപ്പോൾ ഒരേമാതിരി ആവില്ലല്ലോ. അപ്പോൾ ഇന്ന് കുറഞ്ഞ ഒരു പതപ്പൊക്കെ ഉണ്ടെനി കേട്ടോ. അപ്പം ചുട്ടിട്ട് ഒരു പതഞ്ഞൊക്കെ വന്നിക്കണ. പക്ഷേങ്കിൽ നല്ലോണം അങ്ങോട്ട് മാവ് നൊരഞ്ഞങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അന്ന് ഞാൻ മാവ് കാണിച്ചു തരാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ചാറെന്താന്ന് വെക്കണത് ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് കേകി കുക്കർക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ കത്തി ഇങ്ങനെ തരികയാണ് കേട്ടോ. കത്തി എവിടെ വെച്ചെന്നിട്ട് പൊടിയാടില്ല കേട്ടോ മക്കളെ. അപ്പോൾ പിന്നെ കത്തിയും തിരഞ്ഞ് നടക്കുമ്പോൾ നേരം മണി നേരാവും. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടിന്നറിയാം, വേഗം അവിടെ തന്നെ കത്രിക വെച്ചിട്ട് ആ പച്ചമുളക് കണ്ട് കീറിയിട്ടാണ് കേട്ടോ. ഈ മക്കൾ കത്തി വെച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ കളിച്ച് കൊണ്ടിട്ടേക്കും. പിന്നെ അതങ്ങനെ തിരഞ്ഞ് നടക്കണം. അപ്പോൾ ഏതായാലും കത്രിക വെച്ചിട്ട് ഞാൻ മുളക് കണ്ട് അരിഞ്ഞിട്ടിക്കണം. ഇനി കത്തിയും തിരഞ്ഞ് നടന്ന് കഴിഞ്ഞാൽ നമ്മളെ മിന്നുട്ടിക്ക് മദ്രസക്ക് പോകാനാവും. ഒരു 7:30 മണിക്കാവുമ്പോഴത്തേനൊക്കെ മദ്രസക്ക് പോകണം. അപ്പോൾ പിന്നെ ചായയും കടിയൊക്കെ ആകണമല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വേവിച്ചാണ് കേട്ടോ നമ്മളെ ഗ്രീൻ പീസ്. എന്നിട്ട് പിന്നെ തേങ്ങ അരക്കണമെങ്കിൽ അരക്കാം, അല്ലെങ്കിൽ വേണ്ട. പക്ഷേ ഞാൻ ഇന്ന് തേങ്ങയൊന്നും അരക്കണില്ല കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് 4 കറക്കാണ്ട് കറക്കിയാൽ നമ്മളെ ഗ്രീൻ പീസ് ആ ഉപ്പൊക്കെ ഒന്ന് കരങ്ങും കേട്ടോ. കയ്യിലെടുക്കാൻ പോകാമല്ല മടി കൊണ്ടാണ് മക്കളെ ഇങ്ങനെയൊക്കെ ഓരോ ചെയ്ത് കൂട്ടണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ അത് നമ്മളെ മറ്റേ ഗ്യാസുമ്മലും കൂടിയാണ് വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാനവിടെ കിടന്ന് അങ്ങനെ നൂലൊളിച്ചട്ടെ. ആ ഒരു 3-4 നൂലുളിയൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്ക് പോയി ഓഫാക്കാം കേട്ടോ. പിന്നെ അതിൽ കിടന്ന് അങ്ങനെ വന്നോളും. അപ്പോൾ അതാക്കണേ ഞാൻ അപ്പം ചൂടാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കുണ്ടല്ലോ, നാളെ ഞാനിത് ഈ ചട്ടിയിൽ അപ്പം ചുട്ട് കൊടുത്തപ്പോഴേ നമ്മളെ മക്കൾക്ക് ഇത് നല്ല തൃപ്തിയായിട്ടോ. പിന്നെ നമ്മൾ മറ്റേ ചട്ടിയിൽ ചുട്ടാൽ വല്ലാതെ അങ്ങോട്ടൊരു സോഫ്റ്റ് മാതിരി ആവില്ല കേട്ടോ. അപ്പോൾ ഇതിലാകുമ്പോൾ നല്ല കുഴവായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ മക്കൾക്ക് ഈ ചട്ടി ചുടുന്നതാണ് കേട്ടോ തൃപ്തി. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ തന്നെ ചൂടാന്ന് വിചാരിച്ച് പിന്നെ ഈ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് തിജ്ജൊന്നും മൂട്ടി വെക്കാത്തത്. ഈ അടുപ്പ് ഈ അടുപ്പ് ഈ ഗ്യാസുമ്മ വെച്ച് കാണിച്ചു വിടണം കേട്ടോ. അപ്പോൾ ഈ അടപ്പുണ്ടല്ലോ മൂടുമ്പം ആ അപ്പത്തിന്റെ മാമ തട്ടിക്കാണ്ട് ആ അടപ്പ് മേലൊക്കെ ആവും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്താട്ടിയേ ആ ചട്ടകൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ആ അടപ്പ് വെച്ച് കൊടുത്തത്. അപ്പം നമ്മളെ അപ്പം കണ്ടില്ലേ സൂപ്പറായിട്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തിജ്ജൊന്ന് കൂട്ടി കൊടുക്കും, ചട്ടി ഒന്ന് ചൂടായിട്ടൊന്ന് കുറച്ച് കൊടുക്കും, പിന്നെ അപ്പം ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കൂട്ടി കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു നാക്കിലങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. എന്നാൽ തന്നെ ഉള്ളൂ നമ്മളപ്പം വേകുക, നല്ല സൂപ്പറായിട്ട് വരുള്ളൂ. അപ്പോൾ തക്കണ അപ്പമൊക്കെ നല്ല അടിപൊളിയാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്രീൻ പീസൊക്കെ നല്ല ഉഷാറായിട്ട് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഒരു മുട്ടയൊക്കെ പാർന്ന് സെറ്റാക്കി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോൾ നമ്മളെ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ ഗ്രീൻ പീസൊക്കെ ഉണ്ടല്ലേ ആകെപ്പാടങ്ങോട്ട് ഉടഞ്ഞ് നല്ലോണം വെന്തിക്കണം കേട്ടോ. അപ്പോൾ നൂലൊളിച്ചൽ കുറച്ച് കൂടി പോയിട്ട് മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ ഗ്രീൻ പീസ് ഇങ്ങനെ ആയത്. ഏതായാലും ഇനി ഞാൻ എന്താട്ടിന്നറിയാം അതാണ്ട് തൂമിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പവും ഗ്രീൻ പീസും റെഡിയായി മക്കൾക്കൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചിക്കണേ. പിന്നെ ഇന്ന് തക്കാളി ചോറാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഒരു ഒരു അഞ്ച് ഒരു കുറച്ച് കുറച്ച് കോഴി കഷ്ണങ്ങളുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതിട്ട് കണ്ട് ഒരു വറ്റിച്ചലും ആക്കാം, കുറച്ച് തക്കാളി ചോറും ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം രാവിലെ തന്നെ തക്കാളി ചോറാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ രാവിലെ തക്കാളി ചോറ് വേണ്ട, നമുക്ക് ഉച്ചക്കൊക്കെ ആക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ തക്കാളി ചോറ് ഉണ്ടാക്കാൻ കേട്ടോ. തക്കാളി ചോറ് ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല മക്കളെ. കുറച്ച് ഓയിൽ ഉറ്റിച്ച് ഏലക്കായും കറാമ്പൂവും പട്ടയും കുറച്ച് നല്ലീരകവും ഒരു വല്ലുള്ളിന്റെ ഒരു പൊണി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും രണ്ടോണം ജീരുള്ളിയും പാടെ അരച്ചിട്ടതും അതും ഇട്ട് കൊടുത്ത് കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി പെരുംജീരകവും ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ സെറ്റായിട്ട്. ഇനി നമുക്ക് അതിക്ക് കുറച്ച് മല്ലി ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ചോറാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ പച്ചരി വെച്ചിട്ടോ ഒന്നല്ല ഉണ്ടാക്കുക, ബിരിയാണി അരി വെച്ചിട്ടോ ഒന്നല്ല, നമ്മൾ റേഷൻ പീടിയത്തെ ചാക്കരിയില്ലേ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തക്കാളി ചോറ് വെക്കട്ടോ. നല്ല അടിപൊളി ചോറ് തന്നെ. അപ്പം ഒരു മാഗി കട്ട ഉണ്ടായി കേട്ടോ. അപ്പം ഞാനെന്താട്ടെ അതിന്റെ ഒരു കഷ്ണം ആയിക്കോട്ടെ, ഒരു കഷ്ണം നമുക്ക് കോഴി വെക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ മാഗി കട്ട ഇട്ടിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഉണ്ടായപ്പോൾ ഇട്ട് കൊടുത്തതാണ്. പിന്നെ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കണ മാതിരി തന്നെ വെള്ളക്കണക്ക് നമ്മൾ അരി എടുക്കണ എത്ര വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം പറഞ്ഞ പാകത്തിനാണ് കേട്ടോ ഞാൻ ഈ ഇതെടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചാക്കേരി, നമ്മളെ രസം പീടിയത്തെ ചാക്കേരിയാണ് കേട്ടോ. ഇതിനോടാണ് കേട്ടോ ഈ ചോറ് ഞാൻ വെക്കൽ. അപ്പോൾ ഇതാക്കണം നമ്മൾ കേകി ഇടാണ് കേട്ടോ. നമ്മൾ അരിയൊക്കെ നല്ല സൂപ്പറായിട്ട് കേകി ഇട്ട് നമുക്ക് ഇതും തന്നെ ഒരു വിസിൽ വരണ്ട കേട്ടോ. വിസിൽ വരുമ്പോഴത്തേന് നമുക്ക് ഓഫാക്കിയിട്ടാൽ മതി. ഇനി ഗ്രീൻ പീസ് വേവിച്ച മാതിരി ഒരു 3-4 വട്ടം നൂലൊളിപ്പിച്ചാലൊക്കെ ഉണ്ടല്ലോ നമ്മളെ ചോറ് വെന്ത് ആകെ കഞ്ഞിയാകും. അത് പിന്നെ ഒന്നിനും പറ്റാത്ത നിലക്കാവും കേട്ടോ. അപ്പോൾ നമ്മളെന്താട്ടി വിസിൽ വരുന്നതിന്റെ മുന്നേ തന്നെയാണ് ഓഫാക്കിക്കണം കേട്ടോ. പിന്നെ അതാക്കണേ ഇതാണ് മക്കളെ കോയില്ലത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നാമക്കാൻ വേണ്ടേ. അപ്പോൾ ഓരോ കണ്ടം ഈ രണ്ട് കണ്ടൊക്കെ അങ്ങനെ അങ്ങനെ പാത്തച്ചിക്കാണ്ട് അങ്ങനെ എടുക്കണതാണ്. പിന്നെ ഒരു കണ്ടം ഇറച്ചി നമ്മൾ രണ്ടുണ്ടാക്കിയെടുക്കും. അങ്ങനെ 2 കണ്ടുണ്ടെങ്കിൽ 4 കണ്ടാക്കി എടുക്കുക. അങ്ങനെ ഏതായാലും നമ്മളെ കോയിന്റെ എണ്ണം കൂട്ടിയും വെച്ചിക്കണം കേട്ടോ.
അപ്പം അങ്ങനെ ഇതാക്കണേ കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് ഒരു വല്ലുള്ളി ഇട്ട് പിന്നെ നമ്മൾ ചോറ്റക്ക് പാർന്നതിന് ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും ജീരുള്ളി അരച്ചതും ഉണ്ടായിട്ടോ. അതും പാടെ പാർന്നിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ തക്കാളിയൊക്കെ ഉണ്ടല്ലോ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, മുളകും പൊടി, പിന്നെ നമ്മൾ ബാക്കി വന്ന ആ മാഗി കട്ടി ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എണ്ണ തെളിയുന്ന വരെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ തെളിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്ക് കോഴിട്ട് കൊടുക്കാം. അപ്പോൾ നോക്കിയപ്പോൾ തന്നെ ഇതാക്കണം നമ്മളെ ചോറൊക്കെ സൂപ്പറായി വന്നിക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നത് വേഗം ഏറിയിരിക്കണമെന്ന്, പക്ഷേ ഈ വേഗം ഒന്നും ഏറിയിട്ടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാക്കണേ നമ്മളെ മസാലയൊക്കെ നല്ല സൂപ്പറായിട്ട് പച്ചച്ചോയൊക്കെ മാറി വന്നിക്കണ്. അതിക്ക് ഞാൻ എന്താട്ടി നമ്മൾ ആ കോഴി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെന്താട്ടി അത് കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു തുള്ളി വെള്ളമാണെങ്കിൽ നമുക്ക് പാർന്ന് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു പൊടിക്ക് വെള്ളവും പാർന്ന് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഇനി ആ കോഴി ഒന്ന് വേകട്ടെ കേട്ടോ. അതിൽ കടന്നുങ്ങാണ്ട് ഇനി കോഴിയിൽ നിന്നും തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മളെ കോഴിയൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിക്കണേ. പിന്നെ കുറച്ച് കരിവേപ്പിന്റെ കൂടി ഇട്ട് സെറ്റാക്കിയാൽ നമ്മളെ കോഴി വരട്ടിയതും റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഈ തക്കാളി ചോറ്റക്ക് നമുക്ക് തക്കാളി വെള്ളം ഉണ്ടായാലും തിന്നട്ടോ, കോഴിയെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങോട്ട് കുറച്ച് കോഴി ഉണ്ടായപ്പോൾ ഞാൻ വെച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഉണ്ടാവുമെന്ന് ചെറിയട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇതാക്കണം, നിങ്ങളെ കമൻറ്റും ലൈക്കും ഒക്കെ കാണുമ്പോഴേ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇടണം, അല്ലെങ്കിൽ ഇച്ചിരി മടിയേക്കാരത്താപ്പോൾ ലൈക്കും ഇല്ല കമൻറ്റും ഇല്ല, പിന്നെ ഇപ്പോഴത്തെ വെറുതെ വീഡിയോ ഇടണമെന്നൊക്കെ കരുതി. അപ്പം ഞാൻ നമ്മളെ കുട്ടിക്ക് ചോറാക്കി കൊടുക്കുകയാണ് കേട്ടോ. അട്ടിപ്പാത്രത്തിൽ ചോറാക്കി, പിന്നെ ഇതാക്കണേ കോഴി വരട്ടിയതും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി വെള്ളം ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് തക്കാളി വെള്ളം അധികം പാർന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. നമ്മൾ മന്തിക്കൊക്കെ ഉണ്ടാക്കൂലേ ആ ഒരു വെള്ളം നല്ല രസമാണ്. അപ്പം അങ്ങനെ ഓന്റെ ചോറ്റും പാത്രം സെറ്റാക്കിയിട്ട് അങ്ങനെ ഓനെ നമ്മൾ പറഞ്ഞയച്ചിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാത്രം മോറാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിച്ചലും തുടക്കലും പാത്രം മോറലും കുളിയും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്നത്തെ പണിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മിറ്റടിച്ചവരിനൊന്നും ഇപ്പം ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.